ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു എനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ പിറന്നാളാണ് കേട്ടോ.
ഞാൻ അങ്ങനെ രാവിലെ നീലൂട്ടനെ അംഗൻവാടി വിട്ടിട്ട് padmanabhaswami ക്ഷേത്രത്തിൽ പോവാട്ടോ.
ധനുമാസത്തിലെ മകം നാളാണ് എൻ്റെ പിറന്നാൾ വരുന്നത്.
അപ്പോൾ മാധുവും കൂടി വരാമെന്ന് പറഞ്ഞു. തച്ചു തച്ചൂട്ടനെയും കൂടെ വിട്ടിട്ട് അവളും കൂടി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാട്ടോ. പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി. അവിടെ നിന്ന് പിന്നെ ഇറങ്ങി ഞങ്ങൾ നടന്ന് ദാ പത്മനാഭൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അകത്ത് കയറി ബാഗൊക്കെ വെക്കണം. ബാഗും മൊബൈലും വാച്ചും ഒക്കെ അവിടെ കൊടുത്തിട്ട് നമ്മളിനി അകത്ത് കയറാൻ പോകാട്ടോ. ഞങ്ങൾ പുറത്തുകൂടി ഉടുക്കാനായിട്ടൊരു മുണ്ടും കൂടി എടുത്തിട്ടുണ്ട്. സാരി ഉടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഒരു മുണ്ടെടുത്തേക്കാന്ന്. അപ്പോൾ മുണ്ട് ഉടുത്തോണ്ട് നമ്മൾ കയറാൻ പോവാ. അങ്ങനെ ഇതാ അകത്തോട്ട് ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് പിന്നെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കേട്ടോ.
തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ നീലൂട്ടനൊരു തൊപ്പി വാങ്ങിക്കാനായിട്ട് വന്നു. ക്രിസ്മസ് അല്ലേ, പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് കയറി കേട്ടോ. രണ്ട് ഓറഞ്ച് ജ്യൂസും പിന്നെ രണ്ട് കട്ട്ലേറ്റും പറഞ്ഞു. അതും കഴിച്ചിട്ട് ഇനി കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കാനുണ്ടേ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് രാമചന്ദ്രയിലാട്ടോ. രാമേന്ദ്രയിൽ കയറി വന്നു. അങ്ങനെ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ഇങ്ങനെ കണ്ണാടി ഉണ്ടല്ലോ. അപ്പം ഞങ്ങളങ്ങനെ വന്ന് പിന്നെ അവിടുന്ന് ഒരു ഡ്രസ്സും എടുത്ത് നീലൂട്ടൻ്റെ ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ്സാണ് എടുത്തേക്കുന്നത് കേട്ടോ, പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. അങ്ങനെ വൈകിട്ടായപ്പോഴത്തേനും നീലൂട്ടൻ നല്ലൊരു വീഴ്ചയൊക്കെ വീണു. ഞങ്ങൾ പോയിട്ട് തിരിച്ച് വന്ന് നീലൂട്ടനെയും തച്ചപ്പനെയും കൂടി അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് വൈകിട്ടായപ്പോഴത്തേനും നീലൂട്ടൻ കട്ടിലേന്ന് ചെറുതായിട്ടൊന്ന് വീണ് തല ഇത്തിരി ഒന്ന് മുറിഞ്ഞു. പക്ഷേ കെട്ട് കണ്ടു കഴിഞ്ഞാൽ വലിയൊരു മുറിവ് പോലെ, പക്ഷേ ചെറിയൊരു മുറിവാ. മരുന്നൊക്കെ വെച്ച് കെട്ടിയപ്പോൾ അവരിത്തിരി വലുതായിട്ട് കെട്ടി കേട്ടോ. അപ്പോൾ ഇത് കലയമ്മ തന്ന പഴമാട്ടോ. പഴുത്തിട്ടില്ല, നന്നായിട്ട് പഴുത്തിട്ടില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായിയുടെ ഒരു കൊളീഗ് വന്നു കേട്ടോ. അവർ രണ്ടുപേരും കൂടി കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനതുകൊണ്ട് മുറിയിൽ കയറിയിരുന്നു, അവർ സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചു, നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന എന്തിനാ. അങ്ങനെ ഞാൻ മുറിയിൽ കയറി ഇങ്ങനെ ഇരുന്ന് വീഡിയോ ഒക്കെ കണ്ടു, കുറച്ച് നേരം കിടന്ന് ഉറങ്ങി, അങ്ങനെയൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എന്റെ പിറന്നാൾ ദിവസം ഇത്രയൊക്കെ കാര്യങ്ങളായിരുന്നു നടന്നത്. അമ്പലത്തിൽ പോകാൻ പറ്റി, ഒരുപാട് സന്തോഷം. അപ്പോൾ അതിനെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.